നമസ്കാരം. ഒറ്റ രാത്രി കൊണ്ട് പറഞ്ഞതെല്ലാം വിഴുങ്ങിയിരിക്കുകയാണ് puthuppally യുടെ എംഎൽഎ chandyommen. തൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചെന്നാണ് ചാണ്ടിയുടെ പുതിയ കണ്ടുപിടുത്തം. നേതൃത്വത്തിനെതിരെ കത്തിക്കയറിയ ചാണ്ടിയെ പാർട്ടി വിലക്കിയെന്നാണ് സൂചന. താൻ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ ചുറ്റും ബഹളമായിരുന്നതിനാലാണ് സംസാരം കൂടിപ്പോയതെന്നും മുമ്പും താൻ ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുണ്ടെന്നും ഇന്നലെ puthuppally യിൽ ചാണ്ടി പറഞ്ഞു. അബിൻ വർക്കിക്കുള്ള പിന്തുണ അറിയിച്ച ശേഷം താൻ പാർട്ടി തീരുമാനം അംഗീകരിക്കുമെന്ന് പറഞ്ഞിരുന്നതായാണ് chandyommen ആവർത്തിക്കുന്നത്. ചാണ്ടിയുടെ സംഭാഷണം ആരും വളച്ചൊടിച്ചതല്ലെന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാകും. തൻ്റെ പിതാവിൻ്റെ ചരമവാർഷിക ദിനത്തിൽ പാർട്ടി പദവിയിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ചാണ്ടി പ്രതികരിച്ചത്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ അറിയാം. തെരഞ്ഞെടുപ്പിന് ശേഷം അവരെപ്പറ്റി പറയുമെന്ന് പറഞ്ഞതോടെ കോൺഗ്രസ് നേതൃത്വം തന്നെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായി. ഇതിന് പിന്നാലെയാണ് kpcc ഭാരവാഹി പട്ടികയിൽ ഇടം പിടിക്കുമെന്ന് പ്രചരിച്ചിരുന്ന ചാണ്ടിയുമ്മൻ്റെ പേരില്ലാതെ പട്ടിക പുറത്തിറങ്ങിയത്. നേതൃത്വം നിലപാട് കടുപ്പിക്കുന്നു എന്ന തിരിച്ചറിവിലാണ് ചാണ്ടി തൻ്റെ രോഷപ്രകടനത്തിൽ നിന്നും പിന്നോട്ട് പോയത്. അതേസമയം ചാണ്ടിയെ പോലെയുള്ള പാർട്ടിയിൽ പണിയെടുക്കുന്നവരെ ഒഴിവാക്കിയ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പ്രതിഷേധം ശക്തമാണ്. chandyommen കോൺഗ്രസിന്റെ കരുത്തനായ നേതാവാണെന്ന് kpcc പ്രസിഡന്റിന് സമ്മതിക്കേണ്ടി വന്നതും ഈ സാഹചര്യത്തിലാണ്. ഇന്നിപ്പോൾ ഓർത്തഡോക്സ് സഭ കൂടി പരസ്യമായ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അബിയെയും ചാണ്ടിയെയും ഒഴിവാക്കിയതിനെതിരെ ശക്തമായ ഭാഷയിലാണ് സഭയുടെ പ്രതികരണം വന്നത്. കോൺഗ്രസിന്റെ നിലപാട് നീതീകരിക്കാനാവില്ലെന്ന് ഓർത്തഡോക്സ് സഭ വ്യക്തമാക്കി. ഭരണം പിടിക്കാൻ ഏത് തന്ത്രവും പ്രയോഗിക്കാമെന്ന ലൈനിലേക്ക് എത്തിയിരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ നിയമിച്ചതും kpcc ഭാരവാഹികളെ പ്രഖ്യാപിച്ചതും അക്ഷരാർത്ഥത്തിൽ തിരിച്ചടിയായിരിക്കുകയാണ്. ഈ മോശം അവസ്ഥയിൽ നിന്ന് പാർട്ടിക്ക് കരകയറാൻ ഏത് മൃതസഞ്ജീവനിയാണുള്ളതെന്ന് കവടി നിരത്തിയാൽ പോലും കാണാൻ പറ്റില്ല.